മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരായ ആരോപണങ്ങളിൽ നടപടിയുണ്ടായേക്കില്ല. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ ആരോപണങ്ങളിൽ നടപടിയെടുത്തില്ല എന്ന ആക്ഷേപമില്ലാതെ ശശിക്കെതിരെ ഗുരുതര സ്വഭാവമുള്ളതൊന്നും ഇല്ലെന്നാണ് വിലയിരുത്തൽ. അൻവർ ഉയർത്തിയ ആക്ഷേപങ്ങൾ സംഘടനാ തലത്തിൽ പരിശോധിക്കുമ്പോൾ ശശിക്കെതിരായ ആരോപണങ്ങളും നിരീക്ഷിക്കും. എന്നാൽ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ആവശ്യവും ശക്തമാണ്. TV Prasad ഉണ്ട് വിശദാംശങ്ങളുമായി. പ്രസാദ്, അൻവർ ഉന്നയിച്ചതിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഗുരുതര സ്വഭാവമുള്ള ഒന്നും തന്നെ ഇല്ല എന്നാണ് ശശിക്കെതിരെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിലയിരുത്തൽ. എന്തൊക്കെയാണ് മറ്റ് വിശദാംശങ്ങൾ?
ഇന്നലെ ഉണ്ടായ അന്വേഷണത്തിന്റെ ഭാഗമായി MR Ajith കുമാറിനെ ആദ്യം ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ടുള്ള അന്വേഷണമായിരിക്കും എന്നായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. പൊതുവിൽ അങ്ങനെയായിരുന്നു ഒരു ധാരണയും. പിന്നീട് ഇന്നലെ രാത്രി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മുഖ്യമന്ത്രിയും DGPയും മണിക്കൂറുകളോളം നീണ്ട കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഇതെല്ലാം തകിടം മറിയുന്ന സ്ഥിതി ഉണ്ടായത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം, MR Ajith കുമാറിനെ മാറ്റി നിർത്തിക്കൊണ്ടൊരു അന്വേഷണത്തിന് ഉത്തരവിട്ടാൽ അത് പി ശശിയിലേക്കും നീങ്ങും, അന്വേഷണം നീങ്ങേണ്ടി വരും എന്നുള്ളത് തന്നെയായിരുന്നു. അതായത് MR Ajith കുമാറിനെ മാറ്റി നിർത്തിയാൽ സമാനമായ എല്ലാ കാര്യങ്ങളിലും പങ്കുണ്ടെന്ന് PV Anwar ആരോപിച്ച പി ശശിയെ എന്ത് ചെയ്യും എന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യവുമുണ്ട്. ഉദ്യോഗസ്ഥനല്ല P Sasi, P Sasi CPIM സംസ്ഥാന സമിതി അംഗമാണ്. പി ശശിക്കെതിരെ അന്വേഷണം വേണമെങ്കിൽ, അതല്ലെങ്കിൽ പി ശശിയെ സ്ഥാനത്ത് നിന്ന് നീക്കണമെങ്കിൽ CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ അംഗീകാരം വേണം. ആ രീതിയിലേക്കുള്ള ചർച്ചയിലേക്ക് കടക്കണം. പക്ഷേ നിലവിലുള്ള സാഹചര്യത്തിൽ പി ശശിയെ മാറ്റുന്നത് അത് വലിയ തിരിച്ചടിയാകും, അല്ലെങ്കിൽ നടപടിയെടുക്കുന്നത് വലിയ തിരിച്ചടിയാകും എന്ന് കണ്ടുകൊണ്ടാണ് ADGP MR Ajith കുമാറിനെ ഉൾപ്പെടെ മാറ്റി നിർത്താതെയുള്ള അന്വേഷണത്തിലേക്ക് കടന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. പക്ഷേ പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഇതിൽ ADGP Anwar പ്രധാനമായും ലക്ഷ്യം വയ്ക്കുന്നത് MR Ajith കുമാറിനെ കൂടാതെ പി ശശിയെ കൂടിയാണ് എന്നുള്ളത് അൻവറിൻ്റെ ഓരോ നീക്കങ്ങൾ കണ്ടാലും അറിയാം. അതായത് ആദ്യം ആ reporter പുറത്തുവിട്ട ശബ്ദ സംഭാഷണത്തിൽ സുജിത് ദാസ് വ്യക്തമായി പറയുന്നത് MR Ajith Kumar എന്ന് പറയുന്ന മനുഷ്യൻ ചെയ്യുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi പറയുന്നത് മാത്രമാണ് എന്ന ശബ്ദ സംഭാഷണമാണ് പുറത്തുവിട്ടത്. അതിനുശേഷം ഈ കാര്യങ്ങളെല്ലാം പി ശശിയെ അറിയിച്ചിരുന്നുവെന്നും പി ശശിയുടെ ഭാഗത്ത് നിന്ന് ഒരു നീക്കവും ഉണ്ടായിരുന്നില്ല എന്നുമാണ് PV Anwar പിന്നീട് വിശദീകരിക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ P Sasi ഒരു തികഞ്ഞ പരാജയമാണെന്നും പറയുന്നു. പല ഘട്ടങ്ങളിലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് എടുക്കേണ്ട തീരുമാനങ്ങൾ അത് പലപ്പോഴും മറ്റു രീതിയിൽ പോയത് ആ പി ശശിയുടെ ഇടപെടലിനെ തുടർന്നാണെന്ന ഗുരുതരമായ ആരോപണം PV Anwar പങ്കുവെച്ചപ്പോഴും അങ്ങനെയൊരു നീക്കത്തിലേക്ക് സർക്കാർ പോയിട്ടില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ഒരു സമയം എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ടതാണ്. അതായത് CPIM branch സമ്മേളനങ്ങൾ തുടങ്ങിയത് മിനിഞ്ഞാന്നാണ്. അതിൻ്റെ തൊട്ട് തലേന്നാണ് CPIM കേന്ദ്ര കമ്മിറ്റി അംഗവും അതുപോലെ ഇടതുമുന്നണി കൺവീനറുമായ EP ജയരാജനെ ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കാനുള്ള തീരുമാനം ആ പാർട്ടി എടുക്കുന്നത്. EP ജയരാജനെ പ്രധാനമായും മാറ്റുന്നതിൻ്റെ പിറകിലുള്ള ഒരു ഉദ്ദേശം എന്നുള്ളത് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത് ഈ സമ്മേളന കാലയളവിൽ അപ്പാടെ ബ്രാഞ്ച് സമ്മേളനം തുടങ്ങി ബ്രാഞ്ചും ലോക്കലും ഏരിയയും ജില്ലയും കടന്ന് സംസ്ഥാന സമ്മേളനം എത്തുന്നത് വരെ EP ജയരാജൻ്റെ നിലപാടുകളെ പാർട്ടി പ്രവർത്തകർ കൂട്ടത്തോടെ പാർട്ടി അംഗങ്ങൾ വിമർശിക്കാനുള്ള സാധ്യതയുണ്ട്. BJPയുമായി ചേർന്നുള്ള നീക്കവും BJPക്കാരെ പുകഴ്ത്തി പറഞ്ഞതും കൂടിക്കാഴ്ച നടത്തിയതും അത് തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ പ്രഖ്യാപിച്ചതും ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങൾ EP ജയരാജനെതിരെ ഉണ്ടായിരുന്നു. അങ്ങനെ പുറത്താക്കിയതോടുകൂടി ആ ചർച്ചയുടെ മൊനയൊടിക്കാൻ CPM കഴിഞ്ഞു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് ആഭ്യന്തര വകുപ്പ് ആകെ കുളമായി കിടക്കുന്നു എന്ന അഭിപ്രായം പാർട്ടി പ്രവർത്തകരിൽ തന്നെ വ്യാപകമായുണ്ട്. ഈ ഘട്ടത്തിലാണ് അൻവറിൻ്റെ പരസ്യമായ ഈ വാർത്താ സമ്മേളനം എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ടതും തന്നെയാണ്. അതായത് ഇങ്ങനെ ആഭ്യന്തര വകുപ്പ് പരാജയപ്പെടാൻ കാരണം മുഖ്യമന്ത്രിയല്ലെന്നും അതിൻ്റെ പിന്നിൽ P ശശിയും MR Ajith കുമാറും ഉൾപ്പെട്ട ഒരു കോക്കസ് ആണെന്നും ഉള്ള രീതിയിലാണ് തീർച്ചയായും PV അൻവറുടെ വാർത്താ സമ്മേളനത്തിലെ ഒരു മുന എന്ന് പറയുന്നത് അതായിരുന്നു. അപ്പോൾ സ്വാഭാവികമായി ആഭ്യന്തര വകുപ്പ് എന്ന ആഭ്യന്തര വകുപ്പിൻ്റെ പരാജയം അത് മുഖ്യമന്ത്രിയുടെ പരാജയമല്ല എന്ന് വരുത്തി തീർക്കാനുള്ള നീക്കമാണോ എന്നുള്ളതാണ് സംശയിക്കുന്നത്. ചുരുക്കത്തിൽ പാർട്ടി സമ്മേളനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഒഴിവാക്കുക എന്നുള്ളതാണ് പ്രധാനമായും ഈ ആരോപണത്തിന് പിന്നിലെന്ന് സംശയിക്കുന്ന ഒരുപാട് CPM അനുഭാവികൾ ഉണ്ട് എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. ഞാൻ പറഞ്ഞു വന്നത് CPIM സംസ്ഥാന സമിതി അംഗമായ P Sasi പാർട്ടിക്കും മേലെ വളരുന്നു എന്നൊരു ചിന്ത പാർട്ടിയിലെ ഒരു വിഭാഗത്തിനുണ്ട്. ഇനിയിപ്പോൾ അവരുടെ ഒരു ടൂളായി PV Anwar മാറുകയായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ P ശശിയെ മാറ്റില്ല എന്നുള്ളതാണ്. ഇനി അഥവാ മാറ്റണമെങ്കിൽ തന്നെ പാർട്ടിയുമായി കൂടിയാലോചന നടത്തിയതിന് ശേഷമേ അങ്ങനെ ഉണ്ടാകൂ. അതെല്ലാം പറയുമ്പോഴും പിണറായി വിജയൻ്റെ ഏറ്റവും വിശ്വസ്തനാണ് P Sasi. നമുക്ക് നേരത്തെ അറിയാവുന്നതുപോലെ വർഷങ്ങൾക്ക് മുമ്പ് ആ ഗുരുതരമായ ആരോപണത്തെ തുടർന്ന് പാർട്ടി പുറത്താക്കിയ സമയത്തും ആ P Sasi ഒരിക്കലും പാർട്ടിക്കെതിരെ പറഞ്ഞിരുന്നില്ല. എല്ലാ ഘട്ടങ്ങളിലും പാർട്ടിയോട് ചേർന്ന് നിന്ന് ഒടുവിൽ അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്ത് അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകനായി ഏറ്റവും ഒടുവിൽ സർവശക്തനായി പിണറായി മന്ത്രിസഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി വരുന്നു. പിന്നീട് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നു, അതിശക്തനായി മാറുന്നു. അങ്ങനെ പാർട്ടിക്ക് മേലെ വളരുന്നു എന്നുള്ള ഘട്ടത്തിലാണ് ഈ ശശിക്കെതിരായ ആരോപണം ഉൾപ്പെടെ ഉയരുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇനിയിപ്പോൾ ആ P ശശിയെ മാറ്റില്ല. കാരണം MR Ajith കുമാറിനെ മാറ്റാത്തത് കൊണ്ട് തന്നെ MR Ajith കുമാറിന് ഇല്ലാത്തത് ഒരിക്കലും P ശശിക്ക് ഉണ്ടാവുകയുമില്ല, തിരിച്ചുമില്ല. ശിശിര, ശ്രുതി.